ഹരിശ്രീ ഗണപതേ നമഃ. അവിഘ്നമസ്തു ശ്രീ ഗുരുവേ നമഃ. ശ്രീരാമ രാമ രാമ.
കിശോര രാമായണം. രചന ശ്രീ ശ്രീനിലയം രതീശൻ മൺട്രോത്തുരുത്ത്.
ശ്രീരാമ
കിശോര രാമായണ പാരായണം ഏഴാം ദിവസം. ഇന്ന് പാരായണം ചെയ്യുന്നത് കൃഷ്ണേന്ദു എസ് ആർ. തിരുവനന്തപുരം ജില്ലയിലെ പാളയം കുന്നിൽ KSEBയിൽ ഉദ്യോഗസ്ഥനായ ശ്രീ സാബുവിന്റെയും അധ്യാപികയായ ശ്രീമതി റീന റാണിയുടെയും മകൾ. എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായ ഹൃഷികേശ് സഹോദരനാണ്. വർക്കല അയിരൂർ MGM model സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനി. MGM model school radio club അംഗമാണ്. CBSE Sahodaya മത്സരങ്ങളിൽ സംഘഗാനം, ദേശഭക്തിഗാനം എന്നിവയ്ക്കും സ്കൂൾ തല മത്സരങ്ങളിൽ ലളിതഗാനം, പദ്യപാരായണം, പ്രസംഗം തുടങ്ങിയവയ്ക്കും ശിവഗിരി തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന പദ്യപാരായണത്തിൽ പലതവണ സമ്മാനങ്ങളും ഈ ചെറുപ്രായത്തിൽ കൃഷ്ണേന്ദു കരസ്ഥമാക്കിയിട്ടുണ്ട്. ജില്ലാതലത്തിൽ ഒന്നാം സ്ഥാനത്തിന് അർഹയായി സംസ്ഥാന തലത്തിൽ പങ്കെടുക്കുവാനുള്ള ഭാഗ്യം 2 തവണ ലഭിച്ചു. തൃപ്പൂണിത്തറ RLV സംഗീത കോളേജ് അധ്യാപികയായ ശ്രീമതി ദിവ്യ എസിന്റെ കീഴിൽ സംഗീത പഠനം ആരംഭിച്ചു. ഇപ്പോൾ സംഗീത അധ്യാപികയായ ശ്രീമതി രാഖി സജീവിന്റെ കീഴിൽ സംഗീതം അഭ്യസിക്കുന്നു. അച്ഛൻ ശ്രീമാൻ സാബുവും അസാധ്യ പാട്ടുകാരനാണ്. ഈ പാരായണ സംരംഭത്തിൽ അംഗമാണ് അദ്ദേഹവും. ഈ മോൾക്ക് ഒരുപാട് ഉയരങ്ങളിലെത്താൻ ഈശ്വരൻ സർവ്വ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ശ്രീരാമചന്ദ്രായ നമഃ.
തേടി തേടി ലങ്കാപുരിയിൽ ഹനുമാൻ കണ്ടു ജനകജയെ. അശോകവനിയിൽ ശോകാതുരയാം സീതയ്ക്കേകി സമാശ്വാസം.
രാമനയച്ചൊരു ദൂതൻ താനും അഞ്ജനാപുത്രനീ ഹനുമാൻ അടയാളത്തിന് മുദ്രാമോതിരം തിരികെ ചൂടാരത്നവും അടയാളവാക്യവും മാനരപുച്ഛമിരിപ്പിടമാക്കി രാവണനോടായി ഹനുമാനും രഘുരാമൻ തന്നെ കോപമടക്കൂ ദേവിക്കേകൂ മനശാന്തി. ഹനുമാൻ വാലിൽ വഗ്നി കൊളുത്തി അപമാനിച്ചു ദശകണ്ഠൻ അഗ്നിജ്വാലയാൽ ലങ്കാപുരിയെ ചുട്ടുകരിച്ചു ഹനുമാനും. സുഗ്രീവാജ്ഞയിൽ വാനരസേന സാഗരസേതു ഒരുക്കിയിട്ട് മർക്കടപ്പടയെ കടലുകടത്തി ദശമുഖ നഗരിയിലെത്തിച്ചു. പ്രിയനാമനുജൻ വിഭീഷണനോയി എതിർനിരയിൽ താൻ കാണുന്നു ലങ്കാഭരണം കാംക്ഷിച്ചു നീ ചൊല്ലൂ കുടിലതയിനി വേണ്ട. മായാശക്തിവേൽ മുന നേരെ വിഭീഷണ മാറു പിളർത്താതെ മുന്നിൽ ചാടി തടസ്സം നിന്നൊരു ലക്ഷ്മണനേറ്റു വേൽ ശക്തി. ഇന്ദ്രജിത്തിൻ ശരമാരിയിലാകെ വാനരസേന പിടഞ്ഞു മരിച്ചു. മൃതസഞ്ജീവനി ഔഷധമലയെ കൈക്കുമ്പിളിലാക്കിയെത്തി ഹനുമാൻ മരണത്തിരയിലടിഞ്ഞോർക്കെല്ലാം.
ഈ രാമായണം ഹൈന്ദവ വിജ്ഞാന സമ്പത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്. ഈ രാമായണം എന്ന വാക്കിൻ്റെ അർത്ഥം പോലും നമ്മുടെ ധാരാളം ആളുകൾക്ക് അറിയില്ല. രാമസ്യ അയനം രാമായണം. രാമസ്യ രാമൻ്റെ, അയനം മാർഗം, അതാണ് രാമായണം. സൂര്യൻ ദക്ഷിണായനത്തിലേക്കും ഉത്തരായനത്തിലേക്കും സഞ്ചരിക്കുന്നു, അതിനാണ് സൂര്യൻ്റെ ഉത്തരായന മാർഗം. അത് അവിടെ മാർഗമുണ്ടല്ലോ, ഉത്തരായനം ഉത്തര ദിക്കിലേക്ക് പോകുന്നു, ദക്ഷിണ. അതുപോലെ അയനം മാർഗമാണ്, സൂര്യൻ്റെ മാർഗമാണത്. ഇതുപോലെ തന്നെയാണ് രാമസ്യ അയനം, രാമൻ്റെ മാർഗം. രാമൻ എങ്ങനെയാണോ മാതാപിതാക്കളെ കണ്ടിരുന്നത്, രാമൻ എങ്ങനെയാണോ സത്യത്തെയും ധർമ്മത്തെയും നീതിയെയും മുറുകെ പിടിച്ചുകൊണ്ട് പ്രജാക്ഷേമ തൽപരനായി ഭരണം നടത്തിയത് എന്നുള്ളത് കാണിക്കുന്നതിനുള്ള ഒരു സംവിധാനം രാമസ്യായന അതിനകത്തുണ്ട്. ഈ ഒരു മഹൽ ഗ്രന്ഥത്തെയാണ് നമ്മുടെ മൺറോത്തുരുത്തിന്റെ കവിയായ രതീശൻ സാറ് ചെറിയ ഒരു 104 പേജുള്ള ഒരു പുസ്തകമായിട്ട് അത് സംഗ്രഹിച്ചിരിക്കുന്നു. അതിലേറ്റവും എടുത്തു പറയത്തക്കത് കുട്ടികളെ ഉദ്ദേശിച്ചാണ്. അതുകൊണ്ട് തന്നെയാണ് അതിന് കിശോര രാമായണം എന്ന് പേരിട്ടത്. കിശോരൻ എന്ന് പറഞ്ഞാൽ പൈതൽ, കുട്ടി, ബാലൻ എന്നൊക്കെയാണ്. കിശോര രാമായണം കുട്ടികൾക്ക് രാമായണം, വാൽമീകി രാമായണമൊക്കെ വളരെ സുന്ദരകാണ്ഡമൊന്നും മുതിർന്നവർക്ക് പോലും കഴിയില്ല. അപ്പൊ കുഞ്ഞുങ്ങൾക്ക് ഹൃദിസ്ഥമാക്കുന്നതിന് വേണ്ടി രാമായണ കഥയെങ്കിലും അവർക്ക് ഹൃദിസ്ഥമാക്കുന്നതിന് വേണ്ടി ശ്രീ രതീശൻ സാറ് അത് വളരെ തന്മയത്വമായിട്ട് എഴുതി പുസ്തകമാക്കി ഇറക്കിയതാണ് കിശോര രാമായണം.
ഹരിശ്രീ ഗണപതേ നമഃ. അവിഘ്നമസ്തു ശ്രീ ഗുരുവേ നമഃ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ.